ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് കേരളത്തിൽ അതിശക്തമായ മഴയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. നേരത്തെ ഒരു മണിക്ക് വന്ന അലർട്ട് മാറ്റി നാല് മണിക്ക് പിന്നെയും അലർട്ട് മാറ്റി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നേരത്തെ നാല് ജില്ലയിലായിരുന്നു ഓറഞ്ച് അലർട്ട് ഉണ്ടായിരുന്നത്. അതിപ്പോൾ ആറ് ജില്ല, വയനാട് ജില്ല അടക്കം ആറ് ജില്ലകളിൽ ഇപ്പോൾ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അതോടൊപ്പം തന്നെ നാളെ അവധി ലഭിക്കാൻ സാധ്യതയുള്ള ജില്ലകൾ കൂടി ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാല് മണിക്ക് വന്ന അലർട്ട് പ്രകാരം ഇന്ന് ഏഴാം തീയതി ഓറഞ്ച് അലർട്ട് ഉള്ളത് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ്. ഇനി യെല്ലോ അലർട്ട് ഉള്ളത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ്. നാളെ ഓറഞ്ച് അലർട്ട് ഉള്ളത് തിരുവനന്തപുരം, കൊല്ലം എന്നീ ജില്ലകളിലാണ്. ഇനി നാളെ യെല്ലോ അലർട്ട് ഉള്ളത് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ എന്നീ ജില്ലകളിലാണ്. ഒൻപതാം തീയതി ഓറഞ്ച് അലർട്ട് ഉള്ളത് ഇടുക്കി ജില്ലയിലാണ്. യെല്ലോ അലർട്ട് ഉള്ളത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ എന്നീ ജില്ലകളിലാണ്. ഇനി പത്താം തീയതി ഓറഞ്ച് അലർട്ട് ഉള്ളത് പത്തനംതിട്ടയിലും ഇടുക്കിയിലുമാണ്. യെല്ലോ അലർട്ട് ഉള്ളത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലാണ്. ഇനി പതിനൊന്നാം തീയതി ഓറഞ്ച് അലർട്ട് ഉള്ളത് തിരുവനന്തപുരം, കൊല്ലം എന്നീ ജില്ലകളിലാണ്. അതേ ദിവസം യെല്ലോ അലർട്ട് ഉള്ളത് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ്. എന്തെങ്കിലും മഴയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാവുകയാണ് എങ്കിൽ ജില്ലകളിൽ എല്ലാ ജില്ലയിലും ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസവും കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ ബന്ധപ്പെടുക. ബന്ധപ്പെടാനുള്ള നമ്പർ രണ്ട് നമ്പറാണുള്ളത്. ഒന്ന് പൂജ്യം ഏഴ് പൂജ്യം എന്നുള്ളതാണ് ആദ്യത്തെ നമ്പർ. രണ്ടാമത്തെ നമ്പർ ഒന്ന് പൂജ്യം ഏഴ് ഏഴ്. ഇതിൽ ബന്ധപ്പെടുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.